എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ ഓർക്കാതെ തന്നെ മഴ വന്നു. അതിനു മുമ്പ് എല്ലാവരും ചെടികളൊക്കെ വൃത്തിയാക്കി, ചട്ടികളെല്ലാം വൃത്തിയാക്കി വെക്കാറുണ്ട്. അപ്പോൾ ബൊഗൈൻ വില്ലയൊക്കെ ആണെങ്കിൽ പെട്ടെന്നൊക്കെ പടർന്ന് കയറുന്നത് കേട്ടോ, അല്ലാതെ ബുഷായിട്ട് നിർത്തിയിരിക്കുന്നതല്ല. അതെല്ലാം ഒടിച്ചൊക്കെ മാറ്റണം, വെട്ടി മാറ്റണം. അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചില പണിക്കാരെയൊക്കെ വിളിച്ചിട്ട് വെട്ടാൻ പറഞ്ഞാൽ അയ്യോ കയ്യിൽ മുള്ളു കൊള്ളും എന്നൊക്കെ പറഞ്ഞ് അവർക്ക് വളരെ ബുദ്ധിമുട്ട് പറയും. പക്ഷേ വളരെ എളുപ്പത്തിൽ നമുക്കത് മാറ്റാവുന്നതാണ്. ചെറിയ ഒരു തോട്ടി, ഏതെങ്കിലും ഒരു കമ്പുമ്മേൽ ഒരു അരിവാൾ ചുറ്റി വെച്ചിട്ട് പതുക്കെ ഒന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി, അത് ഒടിഞ്ഞു വരും. ഒടിച്ചെന്ന് പറഞ്ഞാൽ നല്ല മൂത്തൊക്കെ നിൽക്കുന്നതായിരിക്കുമല്ലോ, വേഗം വേഗം അടർന്നു വരും. ഉടനെ അത് തുണി കൂട്ടി പിടിച്ചിട്ട് വലിച്ചെടുക്കാവുന്നതാണ്, കയ്യിൽ മുള്ളു കൊള്ളാതെ. അല്ലാതെ ഈ വാക്കത്തി കൊണ്ട് വലിയ വെട്ടെല്ലാം വെട്ടിയിട്ട് വലിച്ചെടുക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണത് ചെയ്യാനായിട്ട്. ഇത് പതുക്കെ ഒന്നിങ്ങനെ തൊട്ടാൽ മതി, അടർന്നിങ്ങനെ പോരുന്ന പോലെ. അതൊരു ജോയിൻറ്റിൽ വെച്ചിട്ട് പതുക്കെ ഒന്ന് വലിച്ചിട്ടുണ്ടെങ്കിൽ അടർന്നു വരും. അപ്പോൾ നമുക്ക് വലിച്ച് എടുക്കാവുന്നതാണ്. തുണി കൂട്ടിപ്പിടിച്ചിട്ട് വേണം കേട്ടോ വലിച്ചെടുക്കാനായിട്ട്. നല്ല മുള്ളുള്ള ചെടിയാണല്ലോ ബൊഗൈൻ വില്ല. അപ്പോൾ പണിക്കാരെയൊക്കെ വിളിച്ചിട്ട് വെട്ടാൻ പറഞ്ഞാൽ അവർക്കൊരു ശ്രദ്ധയുണ്ടാവില്ല. അവരെന്ത് ചെയ്യുന്നറിയോ, ഈ വലിയ തടിയുമേ തന്നെ അങ്ങോട്ട് വെട്ടാൻ തുടങ്ങും. അപ്പോൾ അത് വലിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. വലിച്ചെടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ സ്ഥലമില്ലാത്തവർക്കൊക്കെ ഇടാനും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. ഇതാവുമ്പോൾ എങ്ങനെയെന്ന് വെച്ചാൽ ചെറിയ വല്ല മോപ്പിൻ്റെയൊക്കെ കമ്പ് മതി. മോപ്പില്ലേ, അതിൻ്റെ വടി ഒക്കെയുണ്ട്. അതിലൊരു ചുറ്റിക വെച്ച് കെട്ടി, ചുറ്റികയല്ല കേട്ടോ, എന്താ അതിന് പറയണ, അരിവാൾ വെച്ച് കെട്ടിയിട്ട് നിങ്ങൾ വലിച്ചെടുക്കുക. വലിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് അടർന്നു വരും. അടർന്നു വരുമ്പോൾ അതിൻ്റെ കിളുന്തലകളെല്ലാം ഒടിച്ച് നമ്മൾ ചാക്കിലാക്കുക. അല്ലെങ്കിൽ വല്ല ടാങ്ക് ഉണ്ടെങ്കിൽ ടാങ്കിലിടുക. അതല്ലെങ്കിൽ എന്തെങ്കിലും ബക്കറ്റിലായാലും മതി, ഡ്രമ്മിലായാലും മതി, ഇട്ട് വെക്കുക. മറ്റേ ചെറിയ കമ്പുകൾ പെട്ടെന്ന് കത്തുന്നതുമാണ്.
മഴക്കാലമൊക്കെ ആകുമ്പോൾ നമുക്കിപ്പോൾ ഞാൻ ടെറസിൻ്റെ മുകളിലിരുന്നാണ് കേട്ടോ ചെയ്തത്. ഒരാളെ വിളിക്കുകയാണെങ്കിൽ അവർക്കെല്ലാം വളരെ ബുദ്ധിമുട്ടും പറയും, ധാരാളം പൈസയും കൊടുക്കണം. ഒരു നാക്കില്ലാണ്ട് അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരിയിട്ട് കാലിലും കയ്യിലും എല്ലാം മുള്ളും ഒക്കെ കൊണ്ട് ആകെ ഇരട്ടിപ്പണിയായിരിക്കും. ഇത് അങ്ങനെയൊന്നും വരില്ല. ചെറിയ നമ്മളേത് ഏത് ജോലി ചെയ്യുമ്പോഴും ഒരു നല്ല ഒരു മനസ്സോടുകൂടി ചെയ്യുക, ഒരു ഹോബി പോലെ എടുക്കുക, സന്തോഷത്തോടു കൂടി ചെയ്യുക. അപ്പോൾ നമ്മുടെ പണി വേഗം തീരും, നല്ല ഉത്സാഹമായിരിക്കും നമുക്കത് ചെയ്യാനായിട്ട്. അതിങ്ങനെ അടർന്നൊക്കെ വരുമ്പോൾ തന്നെ എന്ത് രസം തോന്നുന്നറിയോ? ഇങ്ങനെ അടർന്ന് വരുമ്പോൾ ഇതിനാണോ ഇത്രയധികം ബുദ്ധിമുട്ടുന്നതെന്നൊക്കെ നമ്മൾ ഓർത്ത് പോകും. അപ്പം ഇങ്ങനെ ബാക്കിയുള്ള കമ്പിങ്ങനെ കത്തിക്കാം. ഇളം ഇലകളെല്ലാം ഈ പറഞ്ഞ പോലെ ഡ്രമ്മിലോ എന്തിലെങ്കിലൊക്കെ വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ ഉണ്ടാകുമല്ലോ, നമ്മൾ ഈ ഇത് വളം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന അതിലേക്ക് ഇടുകയോ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ അതവിടെ കിടന്ന് വളമായിക്കോളും. നമ്മൾക്ക് എപ്പോഴും മണ്ണും ചകിരിയും എല്ലാം മേടിക്കാൻ പോകാൻ പറ്റുമോ? ഈ മഴയത്തൊക്കെ എങ്ങനെ പോവാൻ മണ്ണും ചകിരിയും എല്ലാം മേടിക്കാനായിട്ട്? അപ്പോൾ ഇതവിടെ കിടന്ന് മണ്ണായിക്കോളും. ഇപ്പോൾ ഒരു വീട്ടിലും മണ്ണൊന്നും കിട്ടാനില്ലല്ലോ, എങ്ങും സ്ഥലം ഇല്ലല്ലോ. സ്ഥലമുള്ളവർക്കൊക്കെ ധാരാളം സ്ഥലമുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ എല്ലാം ചെയ്യാം. വെറുതെ വാക്കത്തിയൊക്കെ കൊണ്ട് അതിനെ ദ്രോഹിക്കുന്ന പോലെയൊന്നും വെട്ടണ്ട. സാവധാനം ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കുക. പിന്നെ ഈ നല്ല പൂവാണ്, കാണാനായിട്ട് നല്ല ഭംഗിയാണല്ലോ. ഇതിലിഷ്ടം പോലെ കിളികളൊക്കെ വന്ന് കൂട് കൂട്ടിക്കോളും. എന്താണെന്ന് വെച്ചാൽ തേൻ കുടിക്കാൻ വേണ്ടിയിട്ടല്ല, അതിന് നല്ല മറ പോലെയും പിന്നെ ഇത് ഉണങ്ങിയ പൂക്കളൊക്കെ ഉണ്ടല്ലോ, അത് വളമാണെന്ന് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ ഉണങ്ങിയ പൂക്കളുടെയൊക്കെ ഇടയിൽ അത് കൂട് കൂട്ടും. പക്ഷെ ഇതിൽ തേനൊന്നുമില്ല കേട്ടോ, അതിന് വേറെ ചെടികൾ വേണം. തേനുള്ള ചെടികളിലൊക്കെ ഇരുന്ന് തേൻ കുടിച്ചിട്ട് എല്ലാം ഇതിൻ്റെ ഇടയിൽ ഉപ്പൻ കൂടി കൂട് കൂട്ടാറുണ്ട്. പല കിളികളുമുണ്ട്. പക്ഷെ ഒന്നും നിങ്ങളെല്ലാവരും ഒരു ബൊഗൈൻവില്ലയൊക്കെ നട്ടു വളർത്തുക. ബോൺസായി ആയിട്ടും ബൊഗൈൻവില്ല വളർത്താവുന്നതാണ്. നല്ല വെയിൽ വേണം, അധികം പരിചരണം വേണ്ട.
അധികം വേരും ഇതിനില്ല കേട്ടോ എന്നാണ് എൻ്റെ ഒരു. പിന്നെ ഒക്ടോബർ മാസത്തിലൊക്കെയാണ് ഇതധികം പൂവുണ്ടാവുന്നത്. പൂ കുറച്ച് നാൾ നിൽക്കും, ജനുവരിയിലൊക്കെ പൂവുണ്ടാവും. പിന്നെ പൂക്കൾ അധികം കേടുകളൊന്നും വരില്ല. അപ്പോൾ കാണാനായിട്ട് രസമുണ്ട്. പല കളറുകളൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ, മേടിക്കാനും കിട്ടും, നമുക്ക് തന്നെ അത് പല കളറുകൾ ആക്കുകയും ചെയ്യാം. ഈ പറയണത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല. ഓരോന്നിൻ്റെയും കമ്പുകൾ എടുത്തിട്ട് ഒരുമിച്ച് കുത്തി വെച്ചാലും വരാറുണ്ട്. എനിക്കൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പം നോക്കാൻ പറ്റാത്തതുകൊണ്ട് ചിലതെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. പിന്നീടൊരിക്കൽ എല്ലാം കൂടെ കാണിച്ചുകൊണ്ട് വീഡിയോ ഇടാം. പക്ഷേ ഇത് ഞാൻ കയ്യിൽ മുള്ളു കൊള്ളാതെ എങ്ങനെ ഈ ബൊഗൈൻ വില്ല വെട്ടാം എന്നാണ് ഈ പറഞ്ഞു വന്നത്. വെട്ടിയെടുക്കാം, ക്ലീനാക്കാം എന്നാണ് പറഞ്ഞത്. വാക്കത്തി കൊണ്ട് വലിയ വെട്ട് വെട്ടി എവിടെ ഇടാനും പറ്റില്ല. അങ്ങനെയൊക്കെ വെട്ടിയിട്ടുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. കാലിലും കയ്യിലും എല്ലാം മുള്ളുകൊള്ളും. പിന്നെ ഞാനിതൊക്കെ പറഞ്ഞിട്ട് എന്തായാലും കാര്യം, ആരും അങ്ങനെയൊന്നും കാര്യമായിട്ടൊന്നും ശ്രദ്ധിക്കണില്ല എന്നെനിക്ക് വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും. അതിൻ്റെ ആ ഗ്രാഫ് കാണുമ്പോൾ അറിയാൻ പറ്റും. എന്തോ എൻ്റെ പ്രസൻറ്റേഷൻ കൊള്ളില്ലാഞ്ഞിട്ടാണോ, നിങ്ങൾക്ക് താല്പര്യമില്ലാഞ്ഞിട്ടാണോ, എന്താണോ എനിക്കത് മനസ്സിലാവുന്നുണ്ടത്. എങ്കിലും ഞാൻ പറയുകയാണ്, അറിയാൻ പാടില്ലാത്തവർക്കും ഇൻട്രസ്റ്റ് ഉള്ളവർക്കും അറിയാൻ ആഗ്രഹം ഉള്ളവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾ ചെടികളൊക്കെ നട്ടു വളർത്തുക. ഞാൻ ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് ടെറസിൻ്റെ മുകളിൽ നിന്നിട്ടാണ് കേട്ടോ, അതാണ് ചെറിയ കമ്പ് കൊണ്ട് പിടിച്ച് വലിക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ താഴെ നിന്നൊന്നും വലിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണത്. സ്ഥലമില്ലാത്തവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ടെറസിൻ്റെ മുകളിലായപ്പോൾ അത് ഡ്രമ്മിലിടാനും ഈ ടാങ്കിലൊക്കെ ഇടാനും അതുകൂടാതെ ബാക്കിയുള്ളത് കത്തിക്കാനും ടെറസ് കേടാകാത്ത വിധത്തിൽ അറേഞ്ച് ചെയ്തിട്ട് കത്തിക്കാനും. അത് ഞാൻ പണ്ടൊരിക്കൽ വീഡിയോ ഇട്ടിരുന്നു, ടെറസ് എങ്ങനെ കേടാകാതിരിക്കാനായിട്ട് ടെറസിൻ്റെ മുകളിൽ കത്തിക്കുന്നത്. അപ്പം മഴ നല്ലപോലെ മഴയുള്ള സമയമാണെങ്കിൽ ആ പുകയൊന്നും മറ്റുള്ളവർക്ക് ഉപദ്രവമാകില്ല, അങ്ങോട്ട് പൊയ്ക്കോളും. മഴ നല്ലപോലെയുള്ള പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ. അല്ലെങ്കിൽ അടുത്ത വീടുകളിലേക്കൊക്കെ പുകയൊക്കെ പോകുമല്ലോ.
ആ നേരത്തെ ഇന്ന് ഞാൻ രാവിലെ തുടങ്ങി ഉച്ചവരെ ആ പരിപാടിയായിരുന്നു. നല്ല മനസ്സോടുകൂടി ചെയ്യണം കേട്ടോ. അല്ലാണ്ട് ഇതങ്ങനെ വെട്ടും, ഇത് കൈ മുറിയും, കൈ നീ ഇതാവും, വേദന എടുക്കും എന്നൊക്കെ പറഞ്ഞ് നിന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഏത് കാര്യം ചെയ്യുമ്പോഴും വളരെ സന്തോഷത്തോടു കൂടിയും നല്ല മനസ്സോടു കൂടിയും ചെയ്താൽ, അതിപ്പോൾ അടുക്കളയിലൊരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ തന്നെയാണെങ്കിലും കറി ഉണ്ടാക്കുമ്പോൾ ഒക്കെ തന്നെയാണെങ്കിലും വളരെ മനസ്സ് വെച്ച് ചെയ്താൽ മാത്രമേ ആ കറിയുടെ സ്വാദും എല്ലാം കൂടുള്ളൂ. അല്ലാതെ നമുക്കിഷ്ടമില്ലാണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പണി തീരുകയില്ല. അപ്പോൾ കൂപ്പ് കൈയോടെ ലക്ഷ്മി ശിവ.